നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. Kottayam എരുമേലിയിൽ നിന്നും നടുക്കുന്ന ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. മകളുടെ വിവാഹാലോചനയെ ചൊല്ലിയുള്ള തർക്കം അവസാനിച്ചത് കൊടും ക്രൂരതയിൽ. അതായത് മകൾ കുടുംബക്കാർക്ക് ഇഷ്ടമല്ലാത്ത രീതിയിൽ മകളൊരു വിവാഹം അല്ലെങ്കിൽ ആ ഒരു വിവാഹത്തെക്കുറിച്ച് സംസാരിച്ചു. ഇത് വലിയ രീതിയിലുള്ള ഒരു തർക്കത്തിലേക്കും ഒടുവിൽ അതൊരു മരണത്തിലേക്കും കൂട്ട മരണത്തിലേക്ക് നയിക്കപ്പെട്ടിരിക്കുകയാണ്. അതിദാരുണമായ സംഭവ വികാസങ്ങളാണ് അരങ്ങേറിയിരിക്കുന്നത്. ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നോക്കാം. അച്ഛൻ, അതുപോലെ തന്നെ അമ്മ, മകൾ എന്നിങ്ങനെ 3 പേരാണ് പൊള്ളലേറ്റ് മരിച്ചിരിക്കുന്നത്. സാരമായി പൊള്ളലേറ്റ ഇളയ മകൻ ചികിത്സയിലാണ്. ഇതര ജാതിയിൽപ്പെട്ട യുവാവിനെ മകൾ പ്രണയിച്ചതിലുള്ള എതിർപ്പ്, ഈ ഒരു കാര്യത്തെ ചൊല്ലിയുള്ള തർക്കമാണ് ഇത്തരത്തിലൊരു കൂട്ടക്കൊലയിലേക്ക് അല്ലെങ്കിൽ ഒരു കൂട്ട മരണത്തിലേക്ക് നയിക്കപ്പെട്ടത്. പോലീസിന്റെ പ്രാഥമിക നിഗമനം ഇത്തരത്തിലാണ്. ശ്രീനിപുരം പുത്തമ്പുരയ്ക്കൽ സത്യപാലൻ, ഭാര്യ ശ്രീജ, മകൾ അഞ്ജലി എന്നിവരാണ് മരിച്ചത്. ശ്രീജ സംഭവ സ്ഥലത്ത് വെച്ചും മറ്റു രണ്ടുപേർ Kottayam മെഡിക്കൽ കോളേജ് ആശുപത്രിയിലുമാണ് മരിച്ചത്. എരുമേലിയിലെ ജൂബിലി ലൈറ്റ് ആൻഡ് സൗണ്ട്സ് ഉടമയാണ് സത്യപാലൻ. പൊള്ളലേറ്റ മകൻ അഖിലേഷ് Kottayam മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് ചികിത്സയിലായിരിക്കുന്നത്. ഇന്നലെ രാത്രി 12 മണിയോടെയായിരുന്നു ഈ സംഭവ വികാസങ്ങൾ വീട്ടിൽ അരങ്ങേറുന്നത്. വീടിനുള്ളിൽ നിന്നും തീ ഉയരുന്നത് കണ്ട സമീപവാസികൾ ആദ്യം രക്ഷാപ്രവർത്തനം നടത്തി. വാതിൽ അടച്ച നിലയിലായിരുന്നു ആയിരുന്നത്. അഞ്ജലിയെ വിവാഹം കഴിക്കണമെന്ന ആവശ്യവുമായി വെള്ളിയാഴ്ച രാവിലെ ഒരു യുവാവ് ഇവിടെ വന്നിരുന്നു, അതായത് വീട്ടിൽ വന്നിരുന്നു. അപ്പോഴും വാക്കേറ്റമുണ്ടായി. ഈ യുവാവ് പോയ ശേഷമാണ് വീട്ടിൽ വഴക്കുണ്ടായതെന്നും തുടർന്ന് തീ ഉയരുന്നത് കണ്ടെന്നും അയൽവാസികൾ പ്രതികരിച്ചു. സമീപവാസികളും കാഞ്ഞിരപ്പള്ളിയിൽ നിന്നും അഗ്നിരക്ഷാസേനയും ചേർന്ന് തീയണച്ചു. പക്ഷെ വീടിന്റെ ഉൾവശവും വൈദ്യുതി വയറുകളും മേൽക്കൂരയിലെ ഷീറ്റും കത്തി നശിക്കുന്ന സാഹചര്യമുണ്ടായി. വിദേശത്ത് നേഴ്സായിരുന്ന അഞ്ജലി ഒരാഴ്ച മുമ്പാണ് നാട്ടിലെത്തിയത്. വീട്ടിൽ വന്ന യുവാവിനെ വിവാഹം കഴിച്ചാൽ താൻ ജീവൻ ഒടുക്കുമെന്ന് പെൺകുട്ടിയുടെ അച്ഛൻ ഭീഷണി മുഴക്കിയിരുന്നതായും പോലീസിന് വിവരം കിട്ടിയിട്ടുണ്ട്. പൊള്ളലേറ്റ മകനാണ് സംഭവത്തിലെ ഏക ദൃക്സാക്ഷി. അതുകൊണ്ട് തന്നെ ആ മകനിൽ നിന്നും ഇനി എന്തെങ്കിലും അറിയാൻ സാധിക്കുമോ എന്നാണ് അന്വേഷണ സംഘം ആലോചിക്കുന്നത്. ചികിത്സയിലായതിനാൽ അഖിലേഷിന്റെ മൊഴിയെടുക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. ഈ അനിയന്റെ മൊഴിയെടുത്താലേ സംഭവത്തിൽ ഒരു വ്യക്തത, എന്താണ് സംഭവിച്ചത് അല്ലെങ്കിൽ ഇത്തരത്തിലൊരു ആക്രമണത്തിലേക്ക് നയിക്കപ്പെട്ടത് എന്താണെന്ന കാര്യത്തിലൊക്കെ ഒരു വ്യക്തത വരാൻ ഇനി അനിയന് മാത്രമേ സാധിക്കുകയുള്ളൂ. എന്തായാലും മകളുടെ വിവാഹാലോചനയെ ചൊല്ലിയുള്ള തർക്കമാണ് ഇത്തരത്തിലൊരു കൊടും ക്രൂരതയിലേക്ക് അല്ലെങ്കിൽ അതിദാരുണമായ അന്ത്യത്തിലേക്ക് സമാപിച്ചിരിക്കുന്നത്. സത്യപാലൻ ഗ്യാസ് സിലിണ്ടർ തുറന്നുവിട്ട് വീടിന് തീ കൊളുത്തി എന്നും സംശയിക്കുന്നുണ്ട്. താല്പര്യമുള്ള ആളുമായി വിവാഹം നടത്തിയില്ലെങ്കിൽ രജിസ്റ്റർ മാരേജ് ചെയ്യാനുള്ള അഞ്ജലിയുടെ തീരുമാനമാണ് പ്രകോപനത്തിലേക്ക് നയിച്ചത്. അതേസമയം മൃതദേഹങ്ങൾ ഇന്ന് കനകപ്പലത്തെ വീട്ടിൽ സംസ്കരിക്കും. അയൽവാസികൾ കണ്ടതും അക്ഷരാർത്ഥത്തിൽ നടുക്കുന്ന കാഴ്ചയാണ്. ഒരു കുടുംബവും വീടും കത്തുന്ന അതിദാരുണമായ കാഴ്ച കണ്ടാണ് അയൽവാസികൾ ഓടിയെത്തിയത്. സമീപ വീടുകളിലെ കുടിവെള്ള ടാങ്കിലെ വെള്ളം ഉപയോഗിച്ചും പാത്രങ്ങളിൽ വെള്ളം എത്തിച്ചും തീ അണയ്ക്കാൻ ശ്രമിച്ചു. 3 പേരുടെ മരണത്തിനിടയായ വീട് തീഗോളം പോലെയായി. ആളുന്ന തീയിലേക്ക് ഇറങ്ങാതെ നാട്ടുകാർ മടിച്ചു നിന്നു.
അഗ്നിരക്ഷാ സേനയും വൈകി. സ്ഥലവാസികളുടെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനങ്ങൾ ആദ്യം നടത്തിയത്. എരുമേലി റാന്നി റോഡിൽ ശ്രീനിപുരം ജംഗ്ഷനിൽ പാതയോരത്താണ് വീട്. സിമന്റ് കട്ട കെട്ടി തേക്കാതെ ആസ്ബസ്റ്റോസ് മേൽക്കൂരയിൽ തീർത്ത ആ വീട് ഇന്നലെ കത്തി അമർന്നപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഒരു നാട് മുഴുവൻ നടുങ്ങിയിരിക്കുകയാണ്. തീച്ചൂടിൽ വെന്തുരുകി വീടിന്റെ ഭിത്തിയും മേൽക്കൂരയും ഒക്കെ ആയിരിക്കുന്ന കാഴ്ചകളും കാണുന്നുണ്ട്. 4 ജീവനായിരുന്നു വീടിനുള്ളിൽ. 3 പേർ മരണത്തിന് കീഴടങ്ങി. അഖിലേഷ് ബാത്റൂമിൽ നിന്ന് ഇറങ്ങിയപ്പോഴാണ് വീട് കത്തുന്നത് കണ്ടത്. മുറിക്കുള്ളിൽ തീ പടർന്ന് അച്ഛനും അമ്മയും നിൽക്കുന്ന കാഴ്ച. അച്ഛനെ ആദ്യം സുരക്ഷിതനാക്കി, പക്ഷെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. ആദ്യം പുറത്തെടുത്തത് അഞ്ജലിയാണ്. സംഭവിച്ചത് എന്താണെന്ന് അറിയില്ല. തീയും പുകയും നിലവിളിയും ഉയരുന്നത് കണ്ടാണ് നോക്കിയത്. ഇവർ എന്തിനാണ് ഇങ്ങനെ ചെയ്തതെന്ന് ഇനിയും വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്നതടക്കമുള്ള പ്രതികരണമാണ് അയൽവാസികൾ നടത്തുന്നത്. ദേഹമാസകലം പൊള്ളിയ നിലയിലായിരുന്നു മൂവരും. വീടും വീട്ടുപകരണങ്ങളും പൂർണ്ണമായും കത്തി നശിച്ചു. പോലീസ് വീട് സീൽ ചെയ്തു. ഇനിയും ഫോറൻസിക് വിദഗ്ധർ വീട് പരിശോധിക്കുമെന്ന് പോലീസ് അറിയിച്ചു. മുൻപ് ചായക്കട നടത്തിയിരുന്നയാളാണ് സത്യപാലൻ. ഇപ്പോൾ മൈക്ക് വാടകയ്ക്ക് നൽകുന്ന ജോലിയാണ് ചെയ്തിരുന്നത്. സത്യപാലന്റെ വീട് തീപിടിച്ച് കത്തിയപ്പോൾ ഈ വീടിനോട് ചേർന്നുള്ള വീട്ടിൽ ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം നടക്കാൻ കഴിയാതെ ഒരാൾ ഇരിക്കുന്നുണ്ടായിരുന്നു. കോളനിയിൽ തീപിടിച്ച വീടിന്റെ തൊട്ടരികിൽ സ്വന്തം വീട്ടിൽ കസേരയിൽ ഇരിക്കുകയായിരുന്നു 48 വയസ്സുള്ള ഈ വ്യക്തി. കാലിന് ശേഷിക്കുറവുള്ള ആൾക്ക് സംസാരശേഷിയും കുറവാണ്. ആളുകൾ അവസരോചിതമായി ഓടിയെത്തി ഇദ്ദേഹത്തെ കസേരയോടെ എടുത്ത് റോഡിന് എതിർവശത്ത് എത്തിച്ചതുകൊണ്ട് അദ്ദേഹം രക്ഷപ്പെട്ടു. അതേസമയം മറ്റൊരു വാർത്ത കൂടി നോക്കാം. പ്രണയ നൈരാശ്യം കാരണം ആംബുലൻസ് ഡ്രൈവർമാർ തമ്മിൽ നടു റോട്ടിൽ ഏറ്റുമുട്ടി. കഴിഞ്ഞ ദിവസം രാത്രി 8:30 നാട്ടകം മുളങ്കുഴയിലാണ് 2 ആംബുലൻസുകൾ നിർത്തിയിട്ട് ഡ്രൈവർമാർ തമ്മിലടിച്ചത്. ഒരേ സ്ഥാപനത്തിന്റെ ആംബുലൻസാണിത്. ഈ ഒരു ആംബുലൻസിലെ ഡ്രൈവർക്ക് സമീപകാലത്തുണ്ടായ പ്രണയ പരാജയമാണ് ഇത്തരത്തിലൊരു തമ്മിൽ തല്ലിലേക്ക് എത്തിയതെന്നാണ് പോലീസ് പറയുന്നത്.